നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നായർത്തോട് കടവ് പാലത്തിൽ സന്ദർശനം നടത്തി തവനൂർ മണ്ഡലം M L A doctor K T Jaleel നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി. നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് തവനൂർ മണ്ഡലം M L A doctor K T Jaleel Nayarthode കടവ് പാലത്തിൽ സന്ദർശനം നടത്തിയത്. പാലത്തിന്റെ ഉദ്ഘാടനം ഈ മാസം പകുതിയോടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. അദ്ദേഹത്തോടൊപ്പം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി എം ഹനീഫ മാസ്റ്റർ, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എ ശിവദാസ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News desk, NILA VISION, Purathur.